അപ്പോൾ ചങ്ങാതിമാരെ, നമ്മളിന്ന് കൊച്ചിയിലാണ് ഇട്ടുള്ളത്. ഈ ക്യാമറന്റെ അലാറം ഒന്ന് ഓഫ് ചെയ്യോ? അപ്പോൾ നമ്മളിന്ന് ഐഫോക്കസ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഒരു എക്സ്പീരിയൻസ് സെൻറ്റർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ക്യാമറന്റെ ഡീലർമാരൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്തിട്ട് ബാക്കി വീഡിയോസ് കണ്ടോളൂ കേട്ടോ. ഒരുപാട് ക്യാമറ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. നമുക്ക് ഇവിടെ വന്നിട്ട് എല്ലാ ക്യാമറകളും എക്സ്പീരിയൻസ് ചെയ്തിട്ട് പർച്ചേസും ചെയ്യാനുള്ള ഫംഗ്ഷൻസ് കൂടി ഉണ്ട് കേട്ടോ. ഇതിന്റെ മേലെ എക്സ്പീരിയൻസ് സെൻറ്ററും താഴെ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇവിടെ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഫസ്റ്റ് ആയിട്ട് തന്നെ പരിചയപ്പെടുത്തുന്ന ക്യാമറ ഇത് ഒരു പനോരമിക് ക്യാമറയാണ് കേട്ടോ. മാക്സിമം വൈഡായിട്ടാണ് ഇതിന്റെ വ്യൂ കിട്ടുക. ഇപ്പോൾ നമ്മളിത് ഔട്ട്ഡോറിൽ നമ്മൾ ആ ഒരു ക്യാമറന്റെ വിഷ്വൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലത്തെ നോർമൽ ബുള്ളറ്റ് ക്യാമറകൾ ചെയ്താൽ നമുക്കിതിന്റെ പകുതിയുള്ള വിഷ്വൽസ് മാത്രമാണ് നമുക്കതിൽ കാണാൻ പറ്റുക. അപ്പോൾ ഒരു ക്യാമറയിൽ തന്നെ എത്രയും വൈഡായിട്ടാണ് നമ്മളെ ഷോപ്പിന്റെ ഔട്ട്സൈഡ് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു സിസ്റ്റം എങ്ങനെയാണെന്നുള്ള കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മളിതാ ഇവിടെ ഷോപ്പിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിതിന്റെ വൺ സൈഡ് ഇങ്ങനെ ബ്ലോക്ക് ചെയ്താൽ ഓപ്പോസിറ്റ് സൈഡ് കിട്ടുന്നുണ്ട്. ഇവിടെ ചെയ്താൽ ഇതാ ഈ ഒരു പോർഷൻ കിട്ടുന്നുണ്ട്. ഈ ഒരു ലെവലിലാണ് ഈ ഒരു ക്യാമറന്റെ സെറ്റപ്പ് കേട്ടോ. അതുപോലെ തന്നെ അതിന്റെ നേരെ താഴെ കാണുന്ന ക്യാമറ IR 30 metre എന്ന് പറഞ്ഞാൽ 30 മീറ്റർ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇത് നൈറ്റിൽ ഈ ക്യാമറന്റെ ഒരു ക്ലാരിറ്റി ഇതാണ് വരുന്നത്. ഇത് കുറച്ച് സൂമായിട്ടാണ് ഈ ക്യാമറ ഉണ്ടാവുക. നമ്മൾ ഏത് ഇരുട്ടുള്ള സ്ഥലത്താണെങ്കിലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിൽ 30 മീറ്റർ വരെ ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ഈ ക്യാമറയിൽ കേട്ടോ. പിന്നെ നമുക്ക് പുതിയതായിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. നോർമലി എല്ലാ ക്യാമറയും നൈറ്റ് ആയി കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ വാം വൈറ്റ് ലൈറ്റോ അല്ലെങ്കിൽ റെഡ് ലൈറ്റോ ക്യാമറന്റെ ഫ്രണ്ടിൽ വരും നൈറ്റ് ആയി കഴിഞ്ഞാൽ. ഇതാ ഇതുപോലെ ഈ ഒരു ക്യാമറ നൈറ്റ് ആണെങ്കിൽ ഒരു ലൈറ്റ് ഇല്ലെങ്കിൽ പോലും നമുക്ക് നല്ല ക്ലാരിറ്റി ആയിട്ടുള്ള വീഡിയോ ഇതിൽ കാണാൻ പറ്റും കേട്ടോ. ഇതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ക്യാമറ. ഈ ക്യാമറന്റെ ക്ലാരിറ്റി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മൾ ആ ക്യാമറന്റെ ക്ലാരിറ്റി വരുന്നത് കേട്ടോ. ഇത്ര പെർഫോമൻസ് ആണ് നമുക്കിത് കിട്ടുക. ഇത് നൈറ്റ് ആണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ലൈറ്റ് ഇല്ലെങ്കിലും നല്ല കളർഫുള്ളായിട്ടുള്ള വ്യൂ കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇതെല്ലാം നമുക്ക് അനലോഗ് ക്യാമറയിൽ ഡേ നൈറ്റ് കളർ വരുന്ന ടൈപ്പാണ്. ഇത് നോർമൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരുന്ന ക്യാമറകളാണ് കേട്ടോ. അതിന്റെ ക്ലാരിറ്റി നോക്കുകയാണെങ്കിൽ ഇതാ ഈ ഒരു ലെവലിലാണ്. ഞാൻ TV വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇത് വാങ്ങിക്കോളി എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിനി. അപ്പോൾ ഇതാ ഐഫോക്കസ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഇൻട്രാക്റ്റീവ് പാനലാണ്. ഇത് നമുക്ക് 100 ഇഞ്ചാണ് വരുന്നത്. ഇതൊരു സ്മാർട്ട് ക്ലാസ് റൂമിലേക്കൊക്കെ ബെസ്റ്റ് സൊല്യൂഷനാണ് കേട്ടോ. ഇത് നമുക്ക് ബോർഡായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നിങ്ങളെ ലാപ്ടോപ്പ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ലാപ്ടോപ്പിൽ എന്തെങ്കിലും വീഡിയോസോ കാര്യങ്ങളോ പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പഠിപ്പിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നേരെ ഈ TV-യിലേക്ക് അങ്ങോട്ട് കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ ക്ലാസ് എടുത്തു കൊടുക്കാനൊക്കെ പറ്റുന്ന ഒരു ഫംഗ്ഷൻ ഇതിലുണ്ട് കേട്ടോ. പിന്നെ ഇതിലുള്ള പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ യൂട്യൂബ് ഉണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് ഡയറക്റ്റ് വീഡിയോസ് കാണിച്ചിട്ടോ, അല്ലെങ്കിൽ ഗൂഗിൾ ഉണ്ട്. ഗൂഗിളിൽ കയറിയിട്ട് നിങ്ങൾക്ക് പ്രത്യേകം എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു സെക്യൂരിറ്റി ഓപ്ഷനും കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ സ്റ്റുഡൻസിനെ നിങ്ങൾ ക്ലാസ്സിൽ ഇരുത്തിയിട്ട് പുറത്തേക്ക് പോകേണ്ട സമയത്ത് ആ ക്ലാസ്സിൽ നിങ്ങൾ വരുന്ന സമയത്ത് എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ നമുക്കിതാ ഇതുപോലെ വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ളൊരു ഫംഗ്ഷനും കൂടി ഈ ടിവിയിലുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തിരിച്ചു വന്ന സമയത്ത് ആ വീഡിയോ എടുത്തിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം ക്ലാസ് റൂമിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത്. അങ്ങനെ എല്ലാ സംഭവങ്ങളും ഈ ഒരു ടിവിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, വന്ന് നോക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ ഇത് നമുക്ക് സിം കാർഡ് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ക്യാമറകളും ഉണ്ട്. നോർമലി വീട്ടിൽ വൈഫൈ ഉണ്ടെങ്കിൽ വൈഫൈ കണക്ട് ചെയ്ത് നമ്മളെ ഫോണിൽ കാണാൻ പറ്റുന്ന ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ, ഐഫോക്കസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ. അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയൽസ് എല്ലാം നമുക്ക് 360-ലാണ് വരുന്നത്. ഈ ഒരു സംഭവം സിമ്മ് ഇട്ടിട്ട് നമുക്ക് നോർമൽ ബുള്ളറ്റ് ക്യാമറ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ഏരിയ മാത്രം ഫോക്കസ് ചെയ്ത് വെക്കാൻ പറ്റുന്നൊരു മോഡലാണ്. ബാക്കി ഇവിടെ കാണുന്ന എല്ലാ മോഡൽസും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലെ ഇതിപ്പോൾ ഒരു ഡോം ക്യാമറയാണ്. ഡോം ക്യാമറൻ്റെ ഷേപ്പ് ആണെങ്കിലും അതിനെ നമുക്ക് 360 ലെവലിൽ നമ്മളെ ഫോൺ ഉപയോഗിച്ചിട്ട് എങ്ങോട്ട് വേണമെങ്കിലും തിരിക്കാം ഈ മോഡൽസൊക്കെ. അതുപോലെ തന്നെ ഞാനൊരു സോളാർ ക്യാമറൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിന്. സോളാർ ക്യാമറയിൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് 360-ൽ തിരിക്കാനും പറ്റും. പിന്നെ ഒരു മെമ്മറി കാർഡും ഒരു സിം കാർഡും ഇതിലേക്ക് ഇട്ടാൽ നമ്മളെ ഫോൺ ഉപയോഗിച്ചിട്ട് കറണ്ട് വേണ്ട, ഇൻ്റർനെറ്റ് നമ്മൾ സിം ഇടുന്നതിന് ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി കിട്ടും. ആ ഒരു കണക്ഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏത് കാട്ടിലോ ഏത് മലയിലോ എവിടെ വെച്ചിട്ട് കൊണ്ടുപോയി വെക്കാനും പറ്റും കേട്ടോ. ഇലക്ട്രിസിറ്റിയും വേണ്ട, ജസ്റ്റ് മൊബൈൽ നെറ്റ്വർക്ക് മാത്രം കിട്ടിയാൽ അതിൻ്റെ വ്യൂ നമുക്ക് നമ്മളെ ഫോണിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഐഫോക്കസിൻ്റെ എക്സ്പീരിയൻസ് ഷോറൂമിലുള്ള പ്രൊഡക്റ്റുകൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഓക്കെ, പേര് ഫാൽക്കൺ ആണല്ലേ? ഇത് Falcon enterprises കൊച്ചിയിലാണ്.
Yes, Falcon enterprises. അതെ,
എന്താണ് ഈ സ്പോട്ടിൻ്റെ പേര്? ആ, ഷെപ്പിയാറിൻ്റെ അടുത്തായിട്ട്.
രവിപുരം ഷിപ്പ് യാർഡിൻ്റെ അടുത്തായിട്ട്. അതെ
അപ്പോൾ നമ്മളിവിടെ എന്തൊക്കെ അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് സെന്റർ മേലെ ചെയ്തിട്ടുണ്ട്.
അതെ,
ഒരുപാട് ലേറ്റസ്റ്റ് പ്രൊഡക്റ്റുകളൊക്കെ വന്നിട്ടുണ്ടല്ലേ.
തീർച്ചയായിട്ടും കാണിച്ചു കൊടുക്കാം.
പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ക്യാമറ നിങ്ങളടുത്ത് നിന്ന് പർച്ചേസ് ചെയ്ത് ഇതിൻ്റെ ഗ്യാരണ്ടി എങ്ങനെയാണെന്നുള്ളതാണ് മെയിനായിട്ട് നമുക്ക് അറിയേണ്ട കാര്യം.
ഇതിന് വരുന്നത് ഏത് ബ്രാൻഡായാലും ഇവിടെ ഐഫോക്കസിൻ്റെ എല്ലാ പ്രൊഡക്റ്റിനും 2 ഇയർ ആണ് വാറണ്ടി, 1 ഇയർ റീപ്ലേസ്മെന്റ്.
ഓക്കെ, ആ
എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ആ സാധനത്തിന് റീപ്ലേസ്മെന്റ് സ്പോട്ടിൽ കൊടുക്കും.
1 ഇയർ.
കമ്പനി പോവുക വേറെ ഒന്നും വേണ്ട. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടർ ആര് ഏത് ഡിസ്ട്രിബ്യൂട്ടർ SRഡിലുണ്ടെങ്കിലും റീപ്ലേസ് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഞാൻ ഈ പ്രൊഡക്റ്റ് എടുത്ത് പർച്ചേസ് ചെയ്തിട്ട് ഒരു കസ്റ്റമർ ഞാനിത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തു.
ഓക്കെ ഓക്കെ,
നാളെ തന്നെ ഇത് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റ് ഞാൻ നേരെ റിട്ടേൺ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ തന്നാൽ എനിക്ക് ഇവിടുന്ന് ഇതുപോലെ പുത്തൻ ഒരു സാധനം ആ സ്പോട്ടിൽ എടുത്തിട്ട് പോവാന്നാണ് ഇതിൻ്റെ സംഭവങ്ങൾ.
തീർച്ചയായിട്ടും തിരിച്ചു കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇവിടെ റീറ്റെയിൽ അല്ല ഉള്ളത്, ഹോൾസെയിലാണ്.
ഓക്കെ, ആ ആ
ഡീലേഴ്സ് ഇൻസ്റ്റാളേഴ്സിനാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്.
ഓക്കെ,
അവരിന്ന് കസ്റ്റമേഴ്സ് ഡയറക്റ്റ് എടുക്കാം.
അപ്പോൾ കസ്റ്റമേഴ്സിനോട് വന്നൂടെ?
സർവീസ് തീർച്ചയായിട്ടും വേറെ എക്സ്പീരിയൻസ് ചെയ്യാം, പ്രൊഡക്റ്റ് കാണാൻ പരിചയപ്പെടാം.
ഓക്കെ, അപ്പോൾ കസ്റ്റമേഴ്സ് മറക്കണ്ട, നേരെ വന്നോളി. നിങ്ങളിതിൻ്റെ ക്ലാരിറ്റിയും കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി കേട്ടോ.
ഓക്കെ.
പോരെ?